ആദം മുതൽ പല കാലവും നിനക്കില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ലോകത്ത് ആകാശം മുട്ടേ സ്ഥാനീയരാണ് വിചാരിച്ച പലരുമുണ്ടായിരുന്നു ഇവിടെ. ആ വലിയ വലിയ കൊമ്പന്മാരെവിടെ? കാറൂൻ എവിടെ? അതുപോലെ നമ്രൂദ് എവിടെ? ഫിർഔൻ എവിടെ? അധികാരത്തിന്റെ പളപളപ്പിൽ നിന്നുകൊണ്ട് ലോകത്തെ വിറപ്പിച്ച പല അധികാരികളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെയൊന്നും കാണുന്നില്ല. ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. മരണം പച്ചയായൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഞാൻ പറയട്ടെ, നമ്മൾ ഇങ്ങോട്ട് വന്നതെങ്ങനെയാണ്? കരഞ്ഞുകൊണ്ടാണ് അല്ലേ? നമ്മൾ ഈ ദുനിയാവിലേക്ക് ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് വന്നത് എല്ലാവരും കരഞ്ഞുകൊണ്ടാണ്. പക്ഷേ ചുറ്റുഭാഗത്തുള്ളവരെല്ലാം ചിരിച്ചു എൻ്റെ ആഗമനത്തിൽ, എൻ്റെ വരവിലെല്ലാരും സന്തോഷിച്ചു. വലതുക ഉമ്മുക യബ്ന ആദമ ബകിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. പ്രസവിക്കുമപ്പോൾ കുട്ടി കരയുന്നുണ്ട്, പുറത്തേക്കിറങ്ങാനുള്ള നിഷ്ടം കൊണ്ട്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടല്ല. നമ്മളെ ലോകം അതായിരുന്നു. ഒരുപാട് ലോകങ്ങളെ താണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. എന്നാൽ നമ്മളിങ്ങ് വരുമ്പോൾ നമ്മൾ കരച്ചിലാണ്. ഉമ്മ ചിരിച്ചു, കൂടെയുള്ളവരെല്ലാം ചിരിക്കുകയാണ്. നമ്മൾ ആഗമനത്തിൽ അവർ സന്തോഷിക്കുകയാണ്. പക്ഷേ അവധി എത്തിയാൽ പറഞ്ഞല്ലോ, കാലമാകുന്ന വാഹനത്തിൽ നിന്ന് അവധി എത്തിയാൽ അവരവരങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഫഅമൽ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹീനി മൗതിക ളാഹികൻ മസ്റൂറാ.
എന്നാൽ ഈ ലോകത്തേക്ക് കരഞ്ഞു വന്ന നീ തിരിച്ചു പോകാനുണ്ട് എന്നത് നമ്മൾ സമർത്ഥിച്ചു. പക്ഷേ ആ പോക്കെങ്ങനെയാവണം? പോക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ചിരിച്ചു പോകണം. നമ്മളിങ്ങനെ ചിരിക്കണം. അതാണ് കവി പറഞ്ഞത്. അതേ ഫഅമൽ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹീനി മൗതിക ളാഹികൻ മസ്റൂറാ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ അവര് ചിരിച്ചു, നമ്മൾ കരഞ്ഞു. അങ്ങോട്ട് റിട്ടേൺ പോകുമ്പോ നമ്മളിങ്ങനെ ചിരിച്ചു കിടക്കുന്നു. അന്ന് ആഗമനത്തിൽ ചിരിച്ചവര് കരഞ്ഞു നിൽക്കുന്നു, അല്ലേ? നമ്മളെ മയ്യത്ത് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഒരു കട്ടിലിന്റെ മേലെ തൂവെള്ളയിൽ പൊതിഞ്ഞ് കിടത്തിയതാണ്. പലരും വന്ന് കാണുന്നുണ്ട്, പലരും വന്ന് പൊക്കി നോക്കുന്നുണ്ട്. കണ്ടവരെല്ലാം കരയുന്നു. അവര് കരഞ്ഞോട്ടെ, നമ്മക്ക് പുഞ്ചിരിച്ച് കിടക്കാൻ കഴിയുമോ? ജീവിതം സഫലമാണേ. അങ്ങനെയാണ് ജീവിതത്തിന്റെ തിരശീല വീയേണ്ടതെന്ന് മഹാന്മാർ. അതുകൊണ്ടാണ് റബീഇ ഇബ്നു ഖറാശ് റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി തങ്ങളെ ഉസ്താദാണ്. റബീഇ ഇബ്നു ഖറാശ് തങ്ങളെ വഫാത്തായപ്പോ ശിഷ്യന്മാര് പറയാണ്, ഉസ്താദ് ഇന്ന് വരെ ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ആ ചിരിക്കാത്തത് എന്തുകൊണ്ടാണ്? വെറുത്തത് കൊണ്ടല്ല, ചിരിക്കാന് മനസ്സില്ലാഞ്ഞിട്ടല്ല. അവര് നാളെ ലോകത്തേക്ക് മറ്റൊരു ലോകത്തേക്ക് പറിച്ചു നടേണ്ടവരാണ്. ഇവിടുത്തെ സുഖാസ്വാദനങ്ങളും ആർഭാട ആർഭാടങ്ങളും എല്ലാം നാളെ ഞെറ്റ നെട്ടറ്റ് വീഴാനുള്ളതാണ് എന്ന ചിന്തയിൽ അവർക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. റബീഇ ഇബ്നു ഖറാശ് തങ്ങൾ വഫാത്തായി ഇങ്ങനെ കടക്കുമ്പോ ശിഷ്യന്മാര് പറയാണ്, ഞാൻ ഉസ്താദിന്റെ ജനാസ പോയി കണ്ടപ്പോ ഉസ്താദ് എന്നോട് ചിരിച്ചു എന്ന് തോന്നുന്നു. വേറൊരു ശിഷ്യൻ പറയുന്നു എന്നോടും ചിരിക്കുന്നുണ്ട്. വേറൊരാൾ പറഞ്ഞു എന്നോടും ചിരിക്കുന്നുണ്ട്. മയ്യത്ത് കണ്ടവർ മുഴുവനും പറഞ്ഞു എന്നോട് ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം റബീഇ ഇബ്നു ഖറാശ് തങ്ങൾ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല, ചിരിച്ചിട്ടില്ല. പക്ഷേ പാരത്രിക ലോകത്തേക്ക് മാനവർകൾ ജീവിതം അവസാനിപ്പിച്ച് പോകുമ്പോ ലാഹിക്കൻ മസ്റൂറാ, മഹാനവറുകൾ മുന്നിൽ കാണുന്നത് സ്വർഗത്തിന്റെ ആരാമമാണ്, സ്വർഗത്തിന്റെ രംഗങ്ങളാണ്, കിട്ടാൻ പോകുന്ന അനുഭൂതികളാണ്, ആസ്വദിക്കാനുള്ള ഖബറാണ്. അത് കണ്ടപ്പോ അറിയാതെ ലഭിക്കാനുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് അതാ മെല്ലെയൊന്ന് ചിരിച്ചുപോയി. ആ ചിരിയോടെ ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ ചിരി പിന്നെ മുഖത്ത് പ്രസന്നവദനായി റിബഈ ഇബ്നു ഖറാശ് തങ്ങൾ കടക്കുന്നു. ഇതുപോലെ എൻ്റെ വീടിൻ്റെ ഡൈനിങ് ഹാളിൽ ചലനമറ്റ് നീണ്ടു നിവർന്ന് കിടക്കേണ്ട ശരീരമാണ് ഈ ശരീരമെന്ന് എനിക്ക് ബോധ്യം വേണം, നമുക്കെല്ലാം ബോധ്യം വേണം. ആ സമയത്ത് ബാക്കിയുള്ളവർ കരയട്ടെ, നമ്മൾ ചിരിച്ചങ്ങ് കടക്കട്ടെ. റബ്ബ് തആല നമുക്കതിന് ഭാഗ്യം തരട്ടെ.
ഇവിടെ Allah കണക്കാക്കിയത് കഴിഞ്ഞാൽ മനുഷ്യൻ പോകണം, തീർച്ചയാ, അതിൽ ഒരാൾക്കും സംശയം ഇല്ല. മരിക്കുന്ന സമയത്ത് മുഖകമനങ്ങൾക്ക് വ്യത്യാസം വരാൻ പല കാരണങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോ ചിരിച്ചു കിടക്കാൻ തീരുമാനിച്ചാൽ ചിരിച്ചു കിടക്കാൻ കഴിയൂല, അതാണ് പ്രശ്നം. ചിരിക്കാൻ ഇന്ന് തെറാപ്പി സെന്ററുകളുള്ള കാല. ഒരുപാട് തെറാപ്പി ചെയ്താലും മരിച്ചെടുക്കുമ്പോൾ ചിരിച്ചെടുക്കാൻ കഴിയൂല. ഇതങ്ങനെ ട്രെയിനഡ് ആയാൽ ലഭിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെ എല്ലും മരിക്കണ നേരം ദിക്റ് ചൊല്ലി മരിക്കണം. ഇവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എത്ര ചൊല്ലിയിട്ട് പ്രാക്ടീസ് ചെയ്താലും ആ സമയത്ത് ഓർമ്മ വേണം, ആ സമയത്ത് ഓർമ്മ വേണം. അതാണ് വിജയം. മരിക്കുന്ന സമയത്ത് മുഖത്തിലെ വ്യതിയാനം, അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താണ്? ഒന്ന്, ബഹുമാനപ്പെട്ട അസ്രായീൽ അലൈഹിസ്സലാമിനെ നേരിൽ കാണുന്ന രംഗം. നമ്മൾ അസ്രായേലിനെ കേട്ടിട്ടേ ഉള്ളൂ, അസ്രായേലിനെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ പലപ്പോഴും വന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, നമ്മളെ ടെസ്റ്റ് നോക്കാനും ഇറങ്ങിപ്പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് പലരും മരിച്ചു പോയവരുണ്ടാവാം, അവരെ കൂട്ടാനും വന്നിട്ടുണ്ട്. അസ്രായേലിനെ നല്ല നിലയിൽ അഭിമുഖീകരിക്കാൻ Allah തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്, അന്ന ലഹു വുജൂഹൻ അർബഅ, അസ്രായീൽ അലൈഹിസ്സലാമിന് നാല് മുഖങ്ങളുണ്ട് എന്നാണ്. നാല് കോലത്തിൽ പ്രത്യക്ഷപ്പെടും.
ഒന്ന് മഹാന്മാര് പറഞ്ഞു, ഫവജ്ഹും മിന്നാർ, ഒരു മുഖം തീജ്വാലകൾ സ്ഫുരിക്കുന്നതാ, തീങ്ങനെ പാ ആളിക്കത്തുന്നത് പോലെയുള്ള തീജ്വാലകൾ ഉള്ള മുഖം. ആ മുഖമായിട്ട് ആരെ സമീപിക്കണത്? അർവാഹൽ കാഫിരീൻ, അവിശ്വാസികളുടെ അടുക്കലേക്ക് അങ്ങനെയാ വരിക, സത്യനിഷേധികളുടെ അടുക്കൽ. വവജ്ഹും മിൻ ളുൽമാ, ഇരുൾ മുറ്റിയൊരു മുഖമുണ്ട് അസ്രായേലിന്. ആ മുഖം കൊണ്ടാണ് മുനാഫിഖീങ്ങൾ, കപടവിശ്വാസികളെ പിടിക്കുന്നത്. വവജ്ഹും മിൻ റഹ്മാ, അസ്രായീൽ അലൈഹിസ്സലാമിന് കാരുണ്യത്തിന്റെ ഒരു മുഖമുണ്ട്. ആ കാരുണ്യത്തിന്റെ മുഖം കൊണ്ട് പിടിക്കുന്നത് അർവാഹൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ ആത്മാവിനെ പിടിക്കാൻ അസ്രായീൽ വരുന്നത് റഹ്മത്തിന്റെ മുഖമായിട്ടാണ്. വവജഹും മിൻ നൂർ, പ്രകാശം സ്ഫുരിക്കുന്ന വേറെ ഒരു മുഖമുണ്ട്. അർവാഹൽ അംബിയാഇ വസ്സുദ്ദീഖീൻ, അത് അമ്പിയാക്കളെ ആത്മാവ് പിടിക്കാൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നാല് കോലത്തിൽ വരും. രണ്ട് കോലം നന്നായി പേടിപ്പെടുത്തുന്നതാണ്, രണ്ട് കോലം ചെറിയ ആശ്വാസമുള്ള വരവാണ്. അസ്രായീലിനെ നമ്മൾ മുന്നിൽ കാണുന്ന വരവ് എങ്ങനെയാണോ ആ അഭിമുഖീകരിച്ചതിൻ്റെ പ്രതിഫലനം എൻ്റെ മുഖത്ത് കാണാം. നമ്മളെ മുഖത്തത് കാണും. അസ്രായീൽ അലൈഹിസ്സലാം റൂഹങ്ങ് പിടിച്ചാലോ, മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിനെ പിടിച്ചാൽ ദഫഅഹാ ഇലാ മലായികത്തി റഹ്മാ, അസ്രായീൽ നല്ല നിലക്ക് തന്നെ മുഅ്മിനായ മനുഷ്യന്റെ റൂഹങ്ങ് പിടിക്കും. ആ റൂഹ് പിടിച്ചിട്ട് നേരെ തന്നെ Allah അതാ കൊടുക്കുന്നത് ആർക്കാണ്? റഹ്മത്തിന്റെ മലക്കുകളുടെ കയ്യിലേക്കങ്ങ് കൈമാറുന്നു. അതേ അവസരത്തിൽ അവിശ്വാസിയുടെ ആത്മാവിനെ പിടിച്ചാലോ, നിഷേധികളുടെ നന്ദി കെട്ടവരുടെ ആത്മാവിനെ പിടിച്ചാലോ, ദഫഅഹാ ഇലാ മലായികത്തിൽ അദാബ്, അദാബിന്റെ ക്രൂരന്മാരായ മലക്കുകളുണ്ടല്ലോ, അവരെ കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്ന മലക്കുകളുണ്ടല്ലോ, ആ മലക്കിന്റെ കയ്യിലേക്കങ്ങ് നമ്മുടെ ആത്മാവിനെ കൊടുക്കും. ആ മുഖത്ത്, ആ ആ മനുഷ്യന്റെ മുഖത്ത് അസ്രായീലിനെ എങ്ങനെയാണോ സമീപിച്ചത് അത് കാണാൻ കഴിയും കേട്ടോ.
അപ്പം മരിച്ചു കിടക്കുന്ന ആളെ മുഖത്തിന്റെ വ്യതിയാനത്തിന്റെ കാരണം ഒന്നതാണ്. രണ്ടാമത്തെ കാരണം സക്കറാത്തുൽ മൗത്ത്, മരണത്തിന്റെ കഠിനമായ വേദന തന്നെ. ആ എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം ഇൻഷാ Allah. നമ്മുടെ ദിക്റിന്റെ മജ്‌ലിസിലേക്കുള്ള ഭക്ഷണത്തിലേക്ക് ഇനിയും നമുക്ക് ആവാനുണ്ട്. അതൊക്കെ നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകളൊക്കെ പേരിൽ ഏറ്റെടുത്താൽ അവർക്ക് വലിയ ഗുണമാണ് പാരത്രിക ലോകത്ത്. ഇൻഷാ Allah സമയം കിട്ടിയാൽ ഹദിയയുടെ മഹത്വം ഞാൻ പറയും. എല്ലാവരും സംഭാവന കൊടുക്കണം, ഏൽക്കാൻ കഴിയുന്നവരൊക്കെ ഏൽക്കണം. സക്കറാത്തുൽ മൗത്ത്, മരണത്തിന് അന്ന കുല്ല അഹദിൻ യദൂഖു ശിദ്ദത്തൽ മൗതി വസക്കറാ, മരണത്തിന്റെ വേദന, ആ വേദന ശരിക്ക് അനുഭവിക്കും. ഇത് പറഞ്ഞിട്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്താണ്, ആ വേദന സാക്ഷാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അനുഭവിച്ചിട്ടുണ്ട്. നോക്കുങ്ങൾ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് Allah കാണിച്ച മൃദുലമായ സമീപനം, സൗമ്യമായ സമീപനം, സമാനതകളില്ലാത്ത സ്നേഹ സ്നേഹമസൃണമായ സമീപനം, തങ്ങളോട് അത്രമേൽ നല്ല നിലക്ക് സമീപിച്ച ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ നേരത്ത് പോലും അവിടുന്ന് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി ലസകറാത്ത്, മരണത്തിന് നല്ല വേദനയുണ്ട് മക്കളെ. നല്ലതല്ലാത്ത മനുഷ്യന്റെ ആത്മാവിനെ പിടിക്കുന്നത് മുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന തുണി നമ്മൾ വലിച്ചെടുക്കുന്നത് പോലെ കടുപ്പത്തിലാണ്. നല്ലവരായ സ്വാലിഹീങ്ങളുടെ മയ്യത്ത്, സ്വാലിഹീങ്ങളായ ആളുകളുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്നത് നല്ല തോൽപാത്രത്തിൽ നിന്ന് വെള്ളമൊഴിക്കുന്നത് പോലെ വളരെ സോഫ്റ്റായി ഇങ്ങ് പിടിച്ചെടുത്തിട്ട് മലക്കിന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. ഏതായാലും മരണത്തിന്റെ വെപ്രാളം ചെറുതല്ല. ആ മരിക്കുന്ന സമയത്ത് നമ്മളെ ഈമാന് റാഞ്ചി എടുക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നുണ്ട് ഇബിലീസ്. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് നേരത്തെ അവർ പതിവായി ചൊല്ലി പഠിപ്പിച്ചതാണ്. ഇന്നത്തെ പുതിയ കുട്ടികൾക്ക് അത് കിട്ടുമോന്നറിയില്ല. നമ്മളെല്ലാം ഒരേടിൽ നിന്ന് പഠിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് നമ്മുടെ വാപ്പ ഉമ്മമാര് ചൊല്ലി പഠിപ്പിച്ചതാണ്, പാരമ്പര്യമായി നമ്മൾ കേട്ടതാണ്. അതേതാണ്? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈൻ അവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇലാഹ. ഇബ്ലീസ് നന്നായി പണിയെടുക്കുന്ന ഒരു സമയമാണ്. കാരണം എത്ര വെള്ളം കിട്ടിയാലും മതിയാകാത്ത അത്ര വലിയ ദാഹം ഉണ്ടാകുന്ന സമയമാണ്. ആ സമയത്ത് ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളത് നൽകിയിട്ട് മുതലെടുക്കുന്ന ചില ആളുകളുണ്ട്, സേവന പ്രവർത്തനം നടത്തുന്ന ചില ആളുകളുണ്ട്. മുഅ്മിനീങ്ങളെ ഈമാൻ റാഞ്ചാൻ വേണ്ടി കിറ്റ് കൊടുത്ത് ഈമാൻ റാഞ്ചുന്നവരുണ്ട്. ഞാനിപ്പോൾ ആ ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഇന്നലെ ഇവിടെ വിശദമായി പറഞ്ഞു.
ഇബ്ലീസ് ഈ നല്ല ഒരു ഗോൾഡൻ ചാൻസായി ഇബ്ലീസ് കാണുന്ന നമ്മളെ മരണസമയം
Allah നമുക്ക് ഈമാനേറ്റി തരട്ടെ, ആഖിബത്ത് Allah നന്നാക്കി തരട്ടെ.